രാഹുലിന്റെ അച്ഛൻ വന്നപ്പോ മോള് പേടിച്ചു പോയോ? പേടിച്ചു, ചെറുതായിട്ടല്ല, ഒരുപാട്. ഇയാൾ എന്താടോ ഇങ്ങനെ? മനസ്സൊന്ന് സ്ട്രോങ് ആക്കണ്ടേ?
ഞാൻ ശ്രമിച്ചത് അങ്കിള് പറഞ്ഞ രീതിയൊക്കെ.
എന്നിട്ട് പരാജയപ്പെട്ടു പോയോ? എങ്കിൽ നമുക്ക് വേറൊരു സൂത്രം നോക്കിയാലോ? മോൾ ഈ കോമിക്സ് ഒക്കെ വായിച്ചിട്ടില്ലേ? അതിൽ കുറേ ക്യാരക്ടേഴ്സ് അല്ലേ, നല്ല കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന ക്യാരക്ടേഴ്സ്. അവർക്കൊക്കെ കൗതുകമുള്ള ഓരോരോ പേരുകളുണ്ട്. ഇപ്പോ യാമി മോളുടെ നേർക്ക് വരുന്നവർക്കൊക്കെ അതിൽ നിന്നൊരു പേരങ്ങോട്ട് കൊടുക്ക്. അതിപ്പം അച്ഛനായാലും രാഹുലിന്റെ അച്ഛനായാലും വേറെ ആരായാലും അവരെ ആ ക്യാരക്ടേഴ്സായിട്ട് സങ്കല്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുക? അവര് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴും ഓരോന്ന് പറയുമ്പോഴും പേടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യുമ്പോഴും നമുക്ക് ചിരി വരും, ശരിയല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ. യാമി മോളെ കൊണ്ടത് പറ്റും.
ഞാൻ ശ്രമിക്കാം.
അല്ല, ഈ കണ്ടീഷനിൽ മോക്ക് കോളേജിൽ പോകണമെന്ന് തോന്നുന്നുണ്ടോ? പേടി കൊണ്ടാണെങ്കിൽ യാമി മോളെ കോളേജിൽ കൊണ്ടുപോയി ആക്കാനും തിരിച്ചു കൊണ്ടുവരാനും അങ്കിള് വരാം. കോളേജിന്റെ അകത്ത് പിന്നെ ഇത്തരം ഭീഷണിക്കാർ കയറില്ലല്ലോ. പുറത്തുള്ള കാര്യങ്ങളൊക്കെ അങ്കിള് നോക്കിക്കൊള്ളാം.
വേണ്ട അങ്കിൾ, ഇതൊക്കെ കഴിഞ്ഞിട്ട് മതി.
ഓക്കെ ഓക്കെ. പക്ഷേ യാമി മോളൊരു കാര്യം മനസ്സിലായിക്കോ. യാമി മോളുടെ ധൈര്യമാണ് അമ്മയുടെ ധൈര്യം. എന്ന് വെച്ചാ ഈ കാര്യത്തിൽ നെഗറ്റീവ് നടക്കണമെങ്കിലും പോസിറ്റീവ് നടക്കണമെങ്കിലും യാമി മോള് തന്നെ വിചാരിക്കണം. എന്തു പറയുന്നു? ഏ
എന്താ അവള് പറയുന്നത്?
എന്റെ കുട്ടി ഓക്കെയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഡൗൺ ആവുന്നത് സാധാരണ മനുഷ്യർക്കൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ, അല്ലേ? അമ്മ എവിടെയാടോ?
അമ്മ കിടക്കാന്ന് തോന്നണു, വിളിക്കണോ?
ഏ വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇറങ്ങുവാ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. താൻ ഭാഗ്യവതിയാണ് മൈഥിലി. ഇതുപോലൊരു അച്ഛനെ അമ്മയും തനിക്ക് കിട്ടിയല്ലോ.
അത് ഞാൻ എപ്പോഴും ചിന്തിക്കും. എന്റെ ദൈവങ്ങൾ തന്നെ അവര്.
അപ്പൊ പിന്നെ ദൈവങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ജയിച്ചല്ലേ പറ്റൂ. ഞാൻ പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീഡാക്കട്ടെ. എനിക്ക് എന്റെ കൊച്ചിനെ ഇങ്ങനെ കണ്ടാ പോരാ. ആദ്യമായിട്ട് പരിചയപ്പെട്ടപ്പോ കണ്ടൊരു യാമിയുണ്ടല്ലോ, അങ്ങനെ ഇരിക്കണം. യാമോളെ, അപ്പൊ ഓക്കെ. ആ അതെ, പിന്നെയും പറയാ, ഇവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച് വിശേഷം ഉണ്ടായാ ആ നിമിഷം എന്നെ അറിയിക്കണം. അപ്പൊ ഇറങ്ങട്ടെ. ഓക്കെ.
മോളെ,
അങ്കിൾ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നുണ്ടമ്മേ, എല്ലാം മറന്ന പോലെ.
അങ്കിള് പറഞ്ഞതൊക്കെ ഓർമ്മയിൽ വെക്കണം. എൻ്റെ യാമിമോള് പഴയ പോലെ ആ കളിയിലേക്കും ചിരിയിലേക്കും ഒക്കെ തിരിച്ചു വരണം.